അതിൽ പെടും. നമ്മൾ ബന്ധം പിരിഞ്ഞില്ലേ?
ഐപ്പോളിലെ രണ്ടാം സ്ഥാനക്കാരെ തേടിയുള്ള പോരാട്ടം. ഒരു വശത്ത് ലിംബ്ര തൃത്താല, അജോ ഭീമനാടിനെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ലിംബ്ര തൃത്താല കൊപ്പം. ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് മലപ്പുറത്തുകാരൻ ഷാജുവിനെ മൂന്നാം നമ്പറിൽ കൂട്ടുപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ലിംബ്ര തൃത്താല കൊപ്പം. അജോ ഭീമനാടിന്റെ സ്പോൺസർഷിപ്പിൽ എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ഫ്രണ്ട്സ് വള്ളുവനാട് വരോട്. വരോടിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും പാണ്ടിക്കടവിന്റെ പടക്കളത്തിലേക്ക് പടപൊരുതുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 7 ചാമ്പ്യൻ പോരാളികൾ ഫ്രണ്ട്സ് വള്ളുവനാട് വരോട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. വിജയിച്ചാൽ ഐപ്പോളിൽ നിന്നും രണ്ടാം സ്ഥാനക്കാരായിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ പടർക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 14 കളിക്കൂട്ടുകാർ. ഒരു വശത്ത് ലിംബ്ര തൃത്താല അജോ ഭീമനാടിനെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് ഫ്രണ്ട്സ് വള്ളുവനാട് വരോട്. വരോടിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും പാണ്ടിക്കടവിന്റെ പടർക്കളത്തിലേക്ക് വണ്ടി കയറിയവർ ഫ്രണ്ട്സ് വള്ളുവനാട് വരോട് ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടം. വിജയത്തിന്റെ പത്തടിയിലേക്ക് ആരാദ്യം എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാർ. ദുർമന്ത്രവാദി പീന്താംബരനും തേർഡ് റേറ്റ് വില്ലൻ കുളപ്പുള്ളിയപ്പനും കാഫിലകൻ ഹൈദർ മരക്കാരും കാർലോസും നിശബ്ദനായ കൊലയാളിയായ കമന്റ് കാളിയാറും ഇന്റലിജന്റ് ക്രിമിനൽ നരേന്ദ്ര ഷെട്ടിയും മുണ്ടക്കൽ കൊമ്പൻ ശേഖരനും കിരീടം വെച്ച കില്ലാടി കീരിക്കാടനും 50 അടി സ്ക്രീനിൽ ചങ്കിടിപ്പ് കൂട്ടിയ വില്ലന്മാരെ പോലെ ഈ പടർക്കളത്തിൽ വില്ലൻ പരിവേഷവുമായി എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ലിംബ്ര തൃത്താല അജോ ഭീമനാടിന്റെ കളിക്കൂട്ടുകാർ മുന്നോട്ടോ, മറുപുറത്ത് ഫ്രണ്ട്സ് വള്ളുവനാടിന്റെ പടയണിക്കോലങ്ങൾ മുന്നോട്ടോ. കാണികളൊന്ന് കൈയടിച്ച് അവസാന അടിയിൽ നിന്ന് മത്സരത്തെ തിരിച്ചെടുക്കാൻ ഉറച്ചുകൊണ്ട് ഒരു 6-ാം നമ്പർകാരൻ 7-ാം നമ്പറിലേക്ക് പിടിമുറുക്കിക്കൊണ്ട് ലിംബ്ര തൃത്താല. കാണികളൊന്ന് കൈയടിച്ച് കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് 14 കളിക്കൂട്ടുകാർ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായിക്കൊണ്ട് മത്സരം കീഴടക്കുന്നു.